എടാ, ഞാൻ സങ്കടപ്പെട്ടു പോയടാ. എനിക്ക് ഭയങ്കര വിഷമായി പോയി. എനിക്ക് അത്ര സങ്കടമായിരുന്നു, ഞാൻ കരഞ്ഞു പോയി. ഓ,
എടാ നീ അറിഞ്ഞോ, മൊത്തം ഒരു സെക്കൻഡ് പോലും കളഞ്ഞില്ല. അതാണ്.
മുഴുവൻ കണ്ടു, മുഴുവൻ കണ്ടു. ചേട്ടായി മുഴുവൻ മാച്ച് കണ്ടു.
കിഴക്കമ്പലത്തെ പറാട്ട കുടുംബത്തിലേക്ക് രണ്ടാമതൊരു ഒളിമ്പിക്സ് മെഡൽ കൂടി എത്തുകയാണ്. ബോർഡ് എക്സാമിന് ഗ്രേസ് മാർക്ക് കിട്ടുമെന്ന് കരുതി hockey കളിക്കാൻ പോയ P.R. Sreejesh ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമായിരിക്കുന്നു. രണ്ടാമതൊരു ഒളിമ്പിക് മെഡൽ, പാരീസ് ഒളിമ്പിക്സിലെ മറ്റൊരു വെങ്കല മെഡലുമായി നമുക്കൊപ്പം അഭിമാനമായിരിക്കുന്നു. എന്തായാലും ഇനി പിന്നിൽ കാണുന്നത് പോലെ ശ്രീജേഷിന്റെ കുടുംബാംഗങ്ങളും അതുപോലെ ബന്ധുക്കളും ഒക്കെ തന്നെ ഈ വീട്ടിലുണ്ട്. നമുക്കൊക്കെ അവർ നമുക്കൊപ്പം ഇപ്പോൾ ചേരുകയാണ്.
വലിയ വെങ്കലം എന്ന് പറയണ്ട, നമ്മുടെ സ്വർണമാണത്, നമ്മുടെ സ്വർണ്ണമാണത്.
മെഡൽ, അതെ, നമ്മുടെ സ്വർണ്ണം.
അവര് ഭയങ്കര സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി, അവന് സന്തോഷമായിട്ടുണ്ടാവും. ഇത് ഒന്നും കിട്ടാതെ നമ്മൾ മുടങ്ങണതിലും ഭേദമല്ലേ. അപ്പൊ ഭയങ്കര സന്തോഷത്തോടു തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്.
എന്തായാലും ഞാൻ ഒരു കാര്യം പറയട്ടെ, അമ്മ പറഞ്ഞ മോൻ കേൾക്കുമല്ലോ, ഈ വിരമിക്കൽ തീരുമാനം മാറ്റാൻ പറയോ?
അത് ഞാൻ പറയില്ല, കാരണം അവര് രണ്ടിരടുത്തായിട്ടാണ് ഇത്രയും ഈ 11 വർഷമായിട്ട് ജീവിക്കുന്നത്. അവർക്കൊരു ജീവിതം വേണ്ടേ?
ആ,
അവര് ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അവൻ്റെ ഇഷ്ടം പോലെ നടത്തണം, അതാണ് എനിക്കിഷ്ടം.
ചെറുപ്പത്തിൽ ഈ hockey കളിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോ അതൊരു പ്രൊഫഷൻ ആക്കണമെന്നൊക്കെ പറഞ്ഞ സമയത്ത് വീട്ടിൽ നിന്നൊക്കെ എന്താ
അതെനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അവൻ ജീവിരാജ പഠിക്കാൻ പോണ സമയത്ത് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ കരയാർന്നിരുന്നു.
ഇപ്പൊ അത് വിഷമം മാറി.
ഇല്ല, ഇപ്പൊ എനിക്ക് സന്തോഷം, അതില് ഭയങ്കര സന്തോഷം. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് കളിക്കാനും മെഡലുകൾ മേടിക്കാനും സാധിച്ചില്ലേ, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ദൈവാനുഗ്രഹം ജയിച്ചിട്ടുണ്ട്, മതി. ചെറിയ നല്ല തോടുകൂടി റിട്ടയർ മീൻസ് അതാണല്ലോ ഏറ്റവും നല്ല ആവശ്യം നമുക്ക്. സന്തോഷം, അതല്ലോ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായും സന്തോഷം.
എത്രത്തോളമുണ്ട്?
അത് പറയാൻ പറ്റില്ല കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒളിമ്പിക് മെഡൽ അത് വളരെ വലിയ കാര്യമാണ്. അത് റിട്ടയർമെന്റ് മാച്ചിൽ ഒരു ഒളിമ്പിക് മെഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടി മധുരം, ഇരട്ടി സന്തോഷം.
അവസാനം വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
ലാസ്റ്റ് മാച്ചാണ്, അപ്പം മാക്സിമം ഏറ്റവും ബെസ്റ്റ് ചെയ്ത ഒരു മെഡലുമായിട്ട് വരുമെന്നാണ് പറഞ്ഞിരുന്നത്.
അതെന്തായാലും ഉണ്ടായി എന്ന് വരുമെന്ന് അങ്ങനെ പറഞ്ഞു.
എന്തായാലും ഉണ്ടായി. ഇല്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അച്ഛന് രണ്ടാമതൊരു ഒളിമ്പിക് മെഡൽ കിട്ടോ, സന്തോഷമുണ്ടോ?
നല്ല സന്തോഷമുണ്ട്.
ഈ മത്സര സമയത്തൊക്കെ ഇടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു.
നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. നല്ല ഇമോഷനും വന്നിട്ടുണ്ടായിരുന്നു. അവര് ഓരോരോ ഗോൾ അടിക്കുമ്പോഴും എൻ്റെ കണ്ണീന്ന് ഓരോരോ തുള്ളികൾ വീണുകൊണ്ടിരിക്കുകയായിരിക്കും. അച്ഛൻ നല്ല അച്ഛാ. ആദ്യത്തെ രണ്ട് കളിയിൽ കുഞ്ഞിന്റെ ബാറ്റ്, അവസാനത്തെ രണ്ട് കളിയിൽ എന്റെ ബാറ്റ് എടുത്തു. അയ്യോ, ഞാൻ പോയി കമ്പിത്തിരി എത്തിക്കട്ടെ. എൻ്റെ കയ്യിൽ കമ്പിത്തിരിയാണ് മൊത്തം.
കിഴക്കമ്പലത്തെ ശ്രീജേഷിന്റെ ഈ വീട്ടിന്റെ ഈ അലമാരയിൽ ഇനി മറ്റൊരു മെഡൽ കൂടി വരും. ശ്രീജേഷിന്റെ കായിക ചരിത്രത്തിലെ ഏറ്റവും അവസാനത്തെ മെഡൽ, പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വെങ്കലം നേടിയതിന്റെ മെഡൽ. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News, കൊച്ചി.